ഓം ശാന്തി. ഏകാഗ്രതയോടെ ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിലൂടെ സ്വസ്വരൂപത്തെ കാണുകയാണ്. ഞാനൊരു മിന്നിത്തിളങ്ങുന്ന നക്ഷത്രം, നിരാകാരനായ ആത്മാവാണ്. ഞാൻ സ്വതന്ത്രമാണ്. ഏതു പ്രകാരത്തിലുമുള്ള പരിധിയുള്ള ബന്ധനത്തിൽ ബന്ധിതനാകുന്നില്ല. ഞാൻ പരിധിയില്ലാത്ത സ്വതന്ത്ര ആത്മാവാണ്. ഞാൻ ആത്മാ ദേഹാഭിമാനത്തിൽ നിന്നും സ്വതന്ത്രമാണ്. എപ്പോൾ ആവശ്യമാണോ അപ്പോൾ ശരീരത്തിൻ്റെ ആധാരമെടുക്കുന്നു. എപ്പോൾ വേണമോ ശരീരത്തിൽ നിന്നും വേറിട്ടിരിക്കുന്ന അനുഭവം ചെയ്യുന്നു. അല്പം പോലും ദേഹത്തിൻ്റെ ആകർഷണമില്ല. പഴയ സ്വഭാവ സംസ്കാരങ്ങളുടെ ബന്ധനത്തിൽ നിന്നും ഞാൻ ആത്മാ മുക്തമാകുന്നു. ഏതാത്മാക്കളുടെ സംബന്ധ സമ്പർക്കത്തിലും വേറിട്ടും നിർമോഹിയുമാകുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാൻ, ത്രികാലദർശി, ത്രിനേത്രി, സ്വദർശന ചക്രധാരി ആത്മാവാണ്. ഞാൻ സമ്പന്നമാണ്, ബാപ് സമാനമാണ്. ഞാൻ സർവശക്തിവാന്റെ കുട്ടിയാണ്. ഒരു കർമ്മേന്ദ്രിയവും എന്നെ ആകർഷിക്കില്ല. ഞാൻ സർവബന്ധനങ്ങളിൽ നിന്നും മുക്തമാണ്. മാസ്റ്റർ സർവശക്തിവാനാണ്. ഞാൻ ഈ ശ്രേഷ്ഠ സമാനത്തിലിരിക്കുന്നു.
എൻ്റെ സ്മൃതിയുടെയും സങ്കല്പത്തിൻ്റെയും സ്വിച്ച് ഓൺ ചെയ്ത് നാലു ഭാഗത്തും ആത്മാക്കൾക്ക് പ്രകാശവും ശക്തിയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ബന്ധനമുക്തനായി സേവയിൽ തത്പരനായിരിക്കുന്നു. ഈ സേവയിലൂടെ ഉയർന്ന സമ്പാദ്യമെടുക്കുന്നു. 21 ജന്മങ്ങളിലേക്ക് വൈകുണ്ഠത്തിൻ്റെ അധികാരിയാകുന്നു. മുരളിയുടെ പോയിന്റ്സ് മനസ്സിലാക്കി കൊടുക്കുന്നത് ഞാൻ ശീലമാക്കുകയാണ്. ഗദ്ദിയിലിരുന്ന് സന്തോഷത്തോടെ ജ്ഞാനം മനസ്സിലാക്കി കൊടുക്കുന്നു. ബാബയുടെ നിർദ്ദേശമാണ് ദേഹസഹിതം ദേഹത്തിൻ്റെ സർവസംബന്ധങ്ങളെയും ഉപേക്ഷിച്ച് മനസ്സുകൊണ്ട് എന്നെ മാത്രം ഓർമ്മിക്കൂ, എങ്കിൽ പാപങ്ങളില്ലാതാകും. സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ബാബയെ ഓർമ്മിക്കുന്നതാണ് പരിശ്രമം. ഞാൻ മുഴുവൻ പഴയ ലോകവും മറക്കുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ഞാൻ ശിവാലയത്തിലേക്ക്, പാവന ലോകത്തിലേക്ക് പോകുകയാണ്. മുഴുവൻ ആധാരവും മുരളിയാണ്. ബാബ പറഞ്ഞു തരികയാണ്, ഞാൻ സർവഗുണസമ്പന്നനായിരുന്നു, ഇപ്പോൾ തമോ പ്രധാനമായിരിക്കുന്നു. ഏണിപ്പടി താഴോട്ടിറങ്ങി വരേണ്ടി വന്നു. സ്വർണപ്പക്ഷി എന്ന് വിളിച്ചിരുന്ന ഭാരതമിപ്പോൾ കല്ലിൻ്റേതുപോലുമില്ല. ഞാൻ ഓരോ ദിവസം കഴിയുന്തോറും അധപ്പതിക്കുകയായിരുന്നു. വീണ് വീണ് ചതുപ്പിൽ കഴുത്തുവരെ മുങ്ങിയപ്പോൾ ബാബ വന്ന് കുടുമ പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരും.
ധനവാനായിരുന്ന ഞാൻ അങ്ങനെ ദരിദ്രനായി. പൂജ്യനായിരുന്നവർ പൂജാരിയായി. ഇപ്പോൾ ബാബ വിഷയസാഗരത്തിൽ നിന്നും എന്നെ ക്ഷീരസാഗരത്തിലേക്ക് കൊണ്ടുപോകുന്നു. ബ്രാഹ്മണ ജന്മത്തിന്റെ കർത്തവ്യമാണ് ഭൂമിയെപ്പോലുള്ള കീടങ്ങളിൽ ഭൂം ഭൂം ചെയ്ത് തനിക്ക് സമാനമാക്കി മാറ്റുക. എൻ്റെ പുരുഷാർത്ഥമാണ് സർപ്പത്തെപ്പോലെ പഴയ ശരീരമാകുന്ന തോലുപേക്ഷിച്ച് പുതിയതെടുക്കുക. ഈ ലോകവും പഴയതാണ്, ശരീരവും പഴയതാണ്. ഇതുപേക്ഷിച്ച് പുതിയ ലോകത്തേക്ക് പോകണം. ഉള്ളിൽ ഈർഷ്യ പോലെയുള്ള പഴയ എല്ലാ ശീലങ്ങളെയും ഉപേക്ഷിച്ച് പരസ്പരം സ്നേഹത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു. ഈർഷ്യക്ക് വശപ്പെട്ട് പഠിപ്പ് മുടക്കില്ല. ശരീരബോധത്തെ ഉപേക്ഷിച്ച് ആത്മീയ സേവനത്തിൽ മുഴുകുന്നു. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. മനസാ ബന്ധനത്തിൽ നിന്നും മുക്തമായി അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭവം ചെയ്യുന്ന മുക്തിദാതാവാകൂ. വ്യർത്ഥ സങ്കല്പങ്ങൾ, ഈർഷ്യ, അശ്രദ്ധ, ആലസ്യം ഇതെല്ലാമാണ് മനസാ ബന്ധനം. മറ്റുള്ളവരുടെ ദോഷം തന്നെ ചിന്തിക്കുന്നു. അപ്പോൾ അനുഭവശക്തി സമാപ്തമായി പോകുന്നു. ഞാൻ ഈ സൂക്ഷ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമായി മുക്തിദാതാവായി മാറുന്നു. സന്തോഷത്തിൻ്റെ ഖജനാവുകളാൽ സമ്പന്നമാകുന്നതിലൂടെ ദുഃഖത്തിൻ്റെ അലകൾ സമീപമെത്തില്ല. ഓം ശാന്തി.